നിപ മുൻകരുതലിന്റെ ഭാഗമായി കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിൽ നിയന്ത്രണം. മാസ്കും സാനിറ്റൈസറും നിർബന്ധമാക്കി. കണ്ടെയ്ൻമെന്റ് മേഖലയിലുള്ളവർക്ക് വർക്ക് അറ്റ് ഹോം ഏർപ്പെടുത്തി. വിവരങ്ങളുമായി ദിസ്ന സുരേഷ് ചേരുന്നു. ദിസ്ന, കാലിക്കറ്റ് സർവകലാശാലയിലും നിയന്ത്രണം വരികയാണ്. സർവകലാശാലയുടെ ആസ്ഥാനം മലപ്പുറം ജില്ലയിലാണ്. അതുകൊണ്ട് ഈ കോവിഡ് കാലത്തെ പോലെ തന്നെ അവിടെ മാസ്കും സാനിറ്റൈസറും ഒക്കെ തന്നെ നിർബന്ധമാക്കുന്നു എന്നല്ലേ വ്യക്തമാവുന്നത് ദിസ്ന സുരേഷ്?
തീർച്ചയായും വിനോദ് വിനോദ് സൂചിപ്പിച്ചതുപോലെ തന്നെ കാലിക്കറ്റ് സർവകലാശാലയിൽ നിപ നിപയുടെ പശ്ചാത്തലത്തിൽ വലിയൊരു നിയന്ത്രണം വന്നിരിക്കുകയാണ്. ഇതിൽ പ്രധാനമായും പറയുന്നത് മാസ്കും സാനിറ്റൈസറും നിർബന്ധമാക്കിയിരിക്കുന്നു. കണ്ടെയ്ൻമെന്റ് മേഖലയിലുള്ളവർക്ക് വർക്ക് ഫ്രം ഹോം സർക്കുലർ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ഒരാഴ്ചത്തേക്ക് സെമിനാറുകളും ശില്പശാലകളും ആൾക്കൂട്ട ആൾക്കൂട്ടത്തിലുള്ള മറ്റു പരിപാടികളും ഒഴിവാക്കണമെന്ന സർക്കുലറാണ് ഇപ്പോൾ പുറപ്പെടുവിച്ചിട്ടുള്ളത്. കൂടാതെ തന്നെ ക്യാമ്പസിലേക്കും പരീക്ഷാ ഭവനിലേക്കുമുള്ള പ്രവേശനം, ആവശ്യമില്ലാത്ത പ്രവേശനങ്ങൾ ഒഴിവാക്കുക എന്ന സന്ദർശനം ഒഴിവാക്കുക എന്നൊരു നിർദ്ദേശം കൂടി ഈ സർക്കുലറിൽ പുറപ്പെടുവിച്ചിട്ടുണ്ട് വിനോദ്. കൂടാതെ തന്നെ നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത് കേന്ദ്ര സംഘം കോഴിക്കോട് എത്തിയിട്ടുണ്ട് എന്നൊരു വിവരമാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. പതിനൊന്ന് മണിയോടുകൂടി മെഡിക്കൽ കോളേജിൽ എത്തുമെന്നൊരു വിവരമാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. കൂടാതെ തന്നെ അവിടെ എത്തിയതിനു ശേഷം
തീർച്ചയായും കാലിക്കറ്റ് സർവകലാശാലയിലും nipah virus ബാധിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ, മലപ്പുറം ജില്ലയിൽ nipah virus സ്ഥിരീകരിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ കാലിക്കറ്റ് സർവകലാശാലയിലും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ്.